നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള കുറച്ച് ഗാഡ്ജറ്റുകൾ പരിചയപ്പെടാം. ഇപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് വീഡിയോ ചെയ്യുന്നവർക്കും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർക്കും ക്യാമറ ഉപയോഗിക്കുന്നവർക്കും ഒക്കെ പ്രയോജനപ്രദമായിട്ടുള്ള കുറച്ച് ഗാഡ്ജറ്റുകളാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു ആർ ജി ബി ലൈറ്റ് പരിചയപ്പെടാം. ring light രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. നോർമലി വരുന്നത് മൂന്ന് കളർ വേരിയൻറ്റുകളാണ്. ആർ ജി ബി എന്ന് പറയുമ്പോൾ അതിൽ ധാരാളം കളറുകൾ കാണും. പല നിറത്തിലുള്ള ധാരാളം കളറുകൾ ഉണ്ടാവും. പത്ത് പതിനാല് ഇരുപതോളം കളറുകളുള്ളത് വരെയുണ്ട്. അതിലും കൂടുതലുള്ളതുണ്ട്. അതിൻ്റെ വിലയ്ക്കനുസരിച്ചിരിക്കും. ഈ ഒരു റിംഗ് ലൈറ്റിനോടൊപ്പം തന്നെ ഇത് ഘടിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ഇതിനോടൊപ്പം കിട്ടും. മൊബൈൽ ഫിറ്റ് ചെയ്യുന്നതിനുള്ളതെല്ലാം ഇതിനോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. ഇത് പത്തിഞ്ചിൻ്റെ ഒരു റിംഗ് ലൈറ്റാണ്. അപ്പോൾ ഇതിൽ പല ടൈപ്പ് കളറുകളുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. നമുക്കിഷ്ടമുള്ള ഒരു പതിനാലോളം കളർ വേരിയൻറ്റുകൾ ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു ബട്ടൺ അമർത്തി കഴിയുമ്പോഴാണ് നമുക്ക് ഈ കളറുകൾ മാറ്റാൻ പറ്റുന്നത്. നമ്മൾ ലൈറ്റ് കൊടുക്കാത്തപ്പോൾ എത്രത്തോളം ഗ്രെയിൻസ് ഉണ്ട് എന്നുള്ളതും ലൈറ്റ് കൊടുക്കുമ്പോൾ ഗ്രെയിൻസ് മാറുന്നതും നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ലൈറ്റപ്പ് ചെയ്തിട്ടില്ല, വെറുതെ വെച്ചിരിക്കുകയാണ്. ലൈറ്റപ്പ് നല്ലപോലെ ചെയ്ത് കഴിയുമ്പോഴേക്കും ഗ്രെയിൻസ് ഒന്നും കാണത്തില്ല. ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രത്തോളം തന്നെ ഗ്രെയിൻസ് ഉണ്ടായിരിക്കും. അപ്പം നല്ലതുപോലെ നമുക്ക് ആവശ്യം എങ്ങനെയാണോ വീഡിയോ ചെയ്യുന്നത് അതിനനുസരിച്ച് ലൈറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഗ്രെയിൻസ് ഉണ്ടായിരിക്കില്ല. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് നാനൂറ്റി എൺപത് രൂപ നിരക്കിൽ ആമസോണിൽ വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തത് ലെനോവയുടെ ഒരു മൗസാണ്. ഒരു മുന്നൂറ് രൂപയ്ക്ക് അകത്ത് നിങ്ങൾ നല്ല ഒരു കമ്പനി മൗസ് തിരയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു മൗസ് തന്നെയാണിത്. സ്മൂത്തായിട്ടുള്ള ക്ലിക്കും കാര്യങ്ങളൊക്കെയാണ്. ഇതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു വയറും ഇതിനോടൊപ്പം ഉണ്ട്. വയറൊക്കെ അത്യാവശ്യം നല്ല നീളമുള്ള വയറ് തന്നെയാണ് ഇതിനോടൊപ്പം വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത്. കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. ക്ലിക്കൊക്കെ ചെറുതായിട്ട് തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് വലുതായിട്ടൊന്നും നമ്മളതിൽ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പെർഫോമൻസ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ സ്പീഡ് നമുക്ക് കമ്പ്യൂട്ടർ കയറിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ അതിനനുസരിച്ച് മൗസിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. മൗസ് പരിചയപ്പെടുത്തുമ്പോൾ എന്തായാലും ഒരു Mouse Pad കൂടി പരിചയപ്പെടുത്തണമല്ലോ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മൗസ് പാഡാണ്. നൂറ്റി അറുപത്തി നാല് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു Mouse Pad തന്നെയാണിത്. ഇതിൻ്റെ ബാക്കിൽ റബ്ബറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഗ്രിപ്പ് കിട്ടും, തെന്നി പോകത്തൊന്നുമില്ല. അത്യാവശ്യം നല്ല വാട്ടർ പ്രൂഫ് കൂടിയാണിത്. ഇത് പ്രത്യേകിച്ച് ചുരുട്ടേ മടക്കുകയോ ചെയ്തെന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് കേടൊന്നും ആവത്തില്ല. അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന ഒന്നുകൂടി തന്നെയാണ്. മൗസും നമുക്കിതിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. നല്ലൊരു സർഫസ് തന്നെയാണ്, കുഴപ്പമില്ല. അടുത്തതായിട്ട് ബോയയുടെ ഒരു മൈക്രോഫോണാണ്. ഇത് നോയ്സ് ക്യാൻസലേഷൻ ഉള്ള ടൈപ്പാണ്. രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. നോയ്സ് ക്യാൻസലേഷൻ ഇല്ലാത്ത ടൈപ്പ് വരുന്നുണ്ട്. നോയ്സ് ക്യാൻസലേഷൻ ഇല്ലാത്ത ടൈപ്പ് നിങ്ങൾക്ക് എഴുന്നൂറ്റി എൺപത് രൂപയ്ക്കോ നൂറ് രൂപയ്ക്കൊക്കെ വാങ്ങാൻ കിട്ടും. എൻ്റെ തന്നെ നോയ്സ് ക്യാൻസലേഷൻ ഉള്ള ടൈപ്പ് ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ അങ്ങനെ പല പല റേറ്റുകളിലുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ആവശ്യം അത് നോക്കി വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ വയറിനൊക്കെ അത്യാവശ്യം നല്ല നീളമുള്ള വയറ് തന്നെയാണ് ഇതിൽ വരുന്നത്. ഇരുപത് ഫീറ്റ് ലെങ്താണ് ഇതിൻ്റെ കേബിളിൽ വരുന്നത്. ഈ നോയ്സ് ക്യാൻസലേഷൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ പ്രവർത്തിക്കും. ഫാനിൻ്റെ ശബ്ദങ്ങളോ മറ്റു പുറത്തുള്ള ശബ്ദങ്ങളോ ഒന്നും വലുതായിട്ട് ഇതിൽ കിട്ടത്തില്ല. മാത്രമല്ല നല്ല ബാസും തരുന്ന ഒരു മൈക്രോഫോൺ കൂടിയാണിത്. ശബ്ദത്തിന് നല്ല ക്വാളിറ്റി നിങ്ങൾക്കിതിൽ കിട്ടും. മൊബൈൽ ഫോണിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിൽ ബാറ്ററി ഇടേണ്ട ആവശ്യമില്ല. ഇനി വീഡിയോ ക്യാമറയിലാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ബാറ്ററിയുടെ ആവശ്യമുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഒരു ബാറ്ററി നിങ്ങൾക്ക് കിട്ടും. വീഡിയോകളൊക്കെ ചെയ്യുന്നവർക്ക് ഓഡിയോ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മൈക്രോഫോൺ തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം.
അടുത്തായിട്ടൊരു സ്ക്രൂ ഡ്രൈവർ സെറ്റാണ്. നിങ്ങൾക്ക് മൊബൈൽ ഫോണുകളോ അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്ക്രൂ ഒക്കെ ഇളക്കണമെന്നുണ്ടെങ്കിൽ വളരെയധികം സഹായമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. പല ടൈപ്പിലുള്ള സ്ക്രൂകൾ ഇളക്കാൻ പറ്റിയിട്ടുള്ള സ്ക്രൂ ഡ്രൈവേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതിനോടൊപ്പം ഒരു ലെൻസും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ചെറിയ ചെറിയ സ്ക്രൂ ഒക്കെ ഇത് ഉപയോഗിച്ചിട്ട് മിസ്സായാലും കണ്ടുപിടിക്കാനൊക്കെ പറ്റും. ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. അവസാനമായിട്ട് ബോട്ടിൻ്റെ ഒരു earphone ആണ്. നാനൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ് ഇതിന് വില വരുന്നത്. ബോട്ടിൻ്റെ ബാസ്ക്കറ്റ് നൂറ്റി അൻപത്തിരണ്ട് എന്ന് പറയുന്ന മോഡലാണിത്. ഇതിൻ്റെ പിന്നെന്ന് പറയുന്നത് എൽ ഷേപ്പിൽ വരുന്നത് കൊണ്ട് തന്നെ ഈസിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പെട്ടെന്ന് അത് കേടായി പോവുകയില്ല, മുറിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു വയറും ഇതിൽ വരുന്നുണ്ട്. കുരുങ്ങില്ല എന്നാണ് പറയുന്നതെങ്കിലും ചെറുതായിട്ടൊക്കെ ഇത് കുരുങ്ങും. സൗണ്ട് ക്വാളിറ്റി നല്ല ക്വാളിറ്റി തന്നെയാണ്. എൽ ഷേപ്പിലുള്ള പിന്നുകളാണ് നിങ്ങൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല earphone തന്നെയാണിത്. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ എല്ലാ പ്രോഡക്റ്റുകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ ഷോപ്പ് ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിരിക്കാം. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.